ഗീതാ ഗോവിന്ദത്തിലെ ഗീതുവായി ആരാധകരെ അതിശയിപ്പിക്കുന്ന ബിന്നി ഇപ്പോഴിതാ കുറെ പേരുടെ ചോദ്യത്തിന് മറുപടിയുമായി എത്തുകയാണ്. നീ എന്തിനാ എം ബി ബി എസ് പഠിച്ചത് എന്ന ചോദ്യത്തിനാണ് നടൻ ഇന്ദ്രൻസ് പറയുന്ന ഡയലോഗ് താരം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു രസം, എന്റെ പ്രായത്തിലുള്ളവർ പഠിക്കുന്ന കഥകൾ കേട്ടു, അപ്പോൾ പഠിച്ചേക്കാമെന്ന് വെച്ചു എന്നാണ് വീഡിയോയിൽ പറയുന്നത്.
ഒരു രസം, അത്രയേ ഉള്ളൂ. അപ്പൊ നോക്കിയപ്പോ ഒരുപാട് എന്റെ പ്രായത്തിലുള്ളവരൊക്കെ പഠിക്കണ കഥകൾ കേട്ടു. അപ്പൊ ഞാനും പഠിച്ചേക്കാന്ന് വിചാരിച്ചു.
എനിക്കിത്രയേ പറയാനുള്ളൂ, ഇനി ഇമ്മാതിരി ചോദ്യവും ചോദിച്ചുകൊണ്ട് വന്നേക്കല്ലേ എന്നാണ് ബിന്നി പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു മാഗസിന് നൽകിയ അഭിമുഖത്തിൽ എം ബി ബി എസ് എടുത്തതിനെ കുറിച്ച് താരം സംസാരിച്ചിരുന്നു. ഡോക്ടറാകണമെന്നായിരുന്നു ആഗ്രഹം. പ്ലസ് ടു കഴിഞ്ഞ് എൻട്രൻസിനായി തയ്യാറെടുത്തു. പക്ഷേ പരീക്ഷ എഴുതാൻ സാധിച്ചില്ല. അമ്മയുടെ പരിചയത്തിൽ ഒരാൾ അക്കാലത്ത് ചൈനയിൽ എം ബി ബി എസ് പഠിക്കുന്നുണ്ട്. എന്നെയും അവിടെ പഠിപ്പിക്കാമെന്നായി. അങ്ങനെ ഞാൻ ചൈനയിലെത്തി. ആറു കൊല്ലം അവിടെ ചിലവഴിച്ചു. ചൈനയിൽ പഠിച്ചതുകൊണ്ട് ഇവിടെ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ടെസ്റ്റ് പാസ്സാകണമായിരുന്നു. ആദ്യ ശ്രമത്തിൽ തന്നെ ജയിച്ചു. നാട്ടിൽ ജോലിക്ക് കയറാമെന്ന് വിചാരിച്ചു നിൽക്കുമ്പോൾ കോവിഡ് വന്നു. കുറേ കാലം വെറുതെ ഇരുന്നു. ഡൽഹിയിൽ ഒന്നര വർഷം പ്രാക്ടീസ് ചെയ്തു. കോവിഡ് രൂക്ഷമായ സമയം. ഒരുപാട് മരണങ്ങൾ കണ്ടു. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത കാലമായിരുന്നതെന്നും ബിന്നി പറഞ്ഞു.